അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ നമ്മുടെ ന്യൂ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സെക്കൻഡ് ചാപ്റ്റർ തജ്വീദിലെ നെയിം സിഫാത്തുൽ ഹുറൂഫി, ഹർഫുകളുടെ വിശേഷണങ്ങൾ അല്ലെങ്കിൽ സിഫത്തുകൾ. ശ്രദ്ധിക്കുക, എന്താണ് സിഫത്തുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജുകളിൽ നിന്ന്, മഹ്റജ് എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം, പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം. അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജുകളിൽ നിന്ന് അഥവാ ഉത്ഭവസ്ഥാനത്ത് നിന്നും പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകളെന്ന് പറയുന്നത്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഓരോ അക്ഷരവും നമ്മൾ ഉച്ചരിക്കേണ്ടത് സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ്. ഒരേ മഹ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. Last paragraph. ഒരേ മഹ്റജിൽ നിന്നാണ് ത്വാവും താവും അതുപോലെ സ്വാദും സീനും പുറപ്പെടുന്നത്. സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നുകൂടെ വായിക്കാം. ഒരേ മഹ്റജിൽ നിന്നാണ് ത്വാവും താവും അതുപോലെ സ്വാദും സീനും പുറപ്പെടുന്നത്. സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ ഇല്ല. ചെറിയൊരു ചാപ്റ്ററാണ്, ഇത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ തദ്രീബാത്ത് നോക്കാം. ആക്ടിവിറ്റി 1, ഉത്തരം എഴുതാം. സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? ആൻസർ: അറബി അക്ഷരങ്ങൾ അവയുടെ മഹ്റജുകളിൽ നിന്ന് അഥവാ ഉത്ഭവസ്ഥാനത്ത് നിന്നും പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പല എക്സാമുകളിലും ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. നിർബന്ധമായിട്ടും അഞ്ചാം ക്ലാസ്സിലുള്ള കുട്ടികൾ പഠിക്കണം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? ഉത്തരം, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ ചോദ്യം, ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത് അല്ലെങ്കിൽ വ്യത്യസ്തമാവുന്നത്? ആക്ടിവിറ്റി 2 വ്യക്തമാക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരക്ഷരത്തിന് ഉണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? എത്രയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ചാപ്റ്ററിൽ 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ ആയതില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് 5 ആണ് അല്ലേ? ഇനി രണ്ടാമത്തത്, ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുണ്ടാകും? ഉത്തരം 7. ആക്ടിവിറ്റി 3 പൂർത്തിയാക്കാം. ചില സിഫത്തുകൾ മാ ഡാഷ് യാവാതെ വരികയും ചെയ്യും. ഉത്തരം, ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 5-ൽ ഡാഷ് ഇല്ല. 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ ഇല്ല. ഇത്രയാണ് നമ്മുടെ തജ്വീദിലെ സെക്കൻഡ് ചാപ്റ്ററിൻ്റെ തദ്രീബാത്ത് വരുന്നത്. ഇൻഷാ അല്ലാ മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ.